സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ദേവീ കീലകം നാലാമത്തെ ശ്ലോകം. ന മന്ത്രോ നൗഷധം തത്ര ന കിഞ്ചിദപി വിദ്യതേ വിനാ ജാപ്യേന സിദ്ധ്യേത സർവമുച്ചാടനാദികം സമഗ്രാണ്യപി സിദ്ധ്യന്തി. തത്ര മന്ത്ര ഔഷധം എന്നാണ് പറയുന്നത്. തത്ര മന്ത്രഃ ഔഷധം. ആ ഉപാസകന് മന്ത്രവും ഔഷധവും വേണ്ട എന്നാണ് പറയുന്നത്. ന കിഞ്ചിതപി ന വിദ്യതേ, മറ്റു യാതൊന്നും അറിയപ്പെടുന്നില്ല, ആവശ്യമില്ല. ഈ സപ്തശതി പാരായണം ചെയ്യുന്ന ഭക്തന്, ഉപാസകന് മറ്റ് യാതൊന്നും ആവശ്യമില്ല. മരുന്നും മന്ത്രങ്ങളോ വേറെ മന്ത്രങ്ങളോ ഔഷധങ്ങളോ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഉച്ചാടനാധികം സർവം, ഉച്ചാടനാദികളായ എല്ലാ കാര്യങ്ങളും സിദ്ധ്യേത, സിദ്ധിക്കും. നേരത്തെ പറഞ്ഞല്ലോ, ഉച്ചാടനം എന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ വരുന്ന നെഗറ്റീവ് ശക്തികളെ തടയുന്നതാണ് ഉച്ചാടനം. ആ ശക്തികളുണ്ട്, ദൈവം ഉണ്ടെങ്കിൽ പോസിറ്റീവ് ശക്തി ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ശക്തികളെ തടയാനുള്ള കഴിവുണ്ടാകുന്നു, സിദ്ധി ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. സപ്തശതി പാരായണം ചെയ്യുന്ന ഭക്തന് അങ്ങനെയുള്ള സിദ്ധി ലഭിക്കുന്നു. സിദ്ധ്യേത, സിദ്ധി ലഭിക്കും. സമഗ്രാണ്യപി സമ്പൂർണ്ണ അഭിലാഷങ്ങളെല്ലാം, സമഗ്രം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണം, സമഗ്രാണ്യപി സമ്പൂർണ്ണ അഭിലാഷങ്ങളെല്ലാം സിദ്ധ്യന്തി, സിദ്ധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മന്ത്രോ ന മന്ത്രോ ന ഔഷധം, മന്ത്രം വേണ്ട ഔഷധം വേണ്ട. തത്ര ന കിഞ്ചിദപി വിദ്യതേ, മറ്റു യാതൊന്നും ആവശ്യമില്ല. വിനാ ജാപ്യേന സിദ്ധ്യേത, ജപിക്കുന്ന ഇത് സപ്തശതി മന്ത്രം ജപിക്കുന്ന ആ ഭക്തന്, ആ ഉപാസകന് അല്ലെങ്കിൽ ഉപാസകയ്ക്ക് വേറൊന്നും ആവശ്യമില്ല. സർവമുച്ചാടനാദീകം സമഗ്രാണ്യപി സിദ്ധ്യന്തി, ഉച്ചാടനാദികളായ എല്ലാ കഴിവുകളും നേടുന്നു, സമഗ്രമായ സമ്പൂർണമായ അഭിലാഷങ്ങളെല്ലാം സിദ്ധിക്കുന്നു. സപ്തശതി സ്തോത്രം മാത്രം ഉപാസിക്കുന്ന ഭക്തന് മന്ത്രമോ ഔഷധമോ ഒന്നും തന്നെ കാര്യസിദ്ധിക്കായി ഉപയോഗിക്കപ്പെടുന്നില്ല. അവന് അന്യമന്ത്രജപം കൂടാതെ ഉച്ചാടനാദി കാര്യങ്ങളെല്ലാം സാധിക്കുകയും സമ്പൂർണങ്ങളായ അഭിലാഷങ്ങളെല്ലാം സിദ്ധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ലഘുപായമായ ഈ സപ്തശതിയെ വിട്ട് പ്രയാസകരമായ മറ്റു വിദ്യകളെ ഉപാസകർ വിട്ടുകളയാൻ സാധ്യതയുണ്ട്. അതാണ് ഇവിടെ കീലകത്തിൻ്റെ പ്രസക്തി വരുന്നത്.
അതായത് സപ്തശതി എളുപ്പം അങ്ങ് പാരായണം ചെയ്ത് എല്ലാ സിദ്ധികളും നേടിയെടുക്കുന്നു. നേടിയെടുത്തു കഴിഞ്ഞാൽ എല്ലാവരും നല്ലവരാകണമെന്നില്ലല്ലോ. ഉപാസന നല്ല നല്ല കഴിവുകൾ കിട്ടിക്കഴിയുമ്പോൾ ദുഷ്ടശക്തികൾ ചിലപ്പോൾ വർദ്ധിക്കും. അപ്പോൾ ആ ദുഷ്ടശക്തികൾ ഉപയോഗിച്ച് അവർ ഇതെല്ലാം, ഈ അനുഗ്രഹങ്ങളെല്ലാം മിസ്യൂസ് ചെയ്യും, അല്ലേ? ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതാണ് ഇവിടെ കീലകത്തിൻ്റെ പ്രസക്തി വരുന്നത്. ഒരു രഹസ്യപ്പൂട്ട് അതിന് പരമശിവൻ ഉണ്ടാക്കിയെന്ന് പറയുന്നതിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എന്നാൽ ഭക്തജനങ്ങൾക്കിടയിൽ രണ്ട് അഭിപ്രായം ഉയർന്നു. ഒന്ന്, കേവലം സപ്തശതി ഉപാസന കൊണ്ടും അതുപോലെ അല്ലാതെയുള്ള അന്യമന്ത്രോപാസന കൊണ്ടും സർവമംഗളങ്ങളും വന്നു ഭവിക്കും എന്ന് രണ്ടാമതൊരഭിപ്രായം. ആദ്യത്തെ അഭിപ്രായം സപ്തശതി മാത്രം മതി, മറ്റുപാസനകളൊന്നും വേണ്ട, അതുകൊണ്ട് സപ്തശതി മന്ത്രം മാത്രം ആളുകൾ അതിനെ മാത്രം ആശ്രയിക്കാൻ തുടങ്ങും. അപ്പോൾ താന്ത്രിക വിധിപ്രകാരം ഋഷിപ്രോക്തങ്ങളായ ഒരുപാട് മന്ത്രങ്ങളും അങ്ങനെയുള്ള പൂജാതി കർമ്മങ്ങളെല്ലാം നമുക്കുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട്, അതിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സപ്തശതിയെ മാത്രം ഉൾക്കൊള്ളാൻ തുടങ്ങും. അപ്പോൾ അത് അതിൻ്റെ ഒരു ബാലൻസിങ്, അതിൻ്റെ ഒരു സമതുലിതമായ അവസ്ഥ ഇല്ലാതാകും എന്ന് മനസ്സിലാക്കിയിട്ട് പരമശിവൻ ചെയ്യുന്ന ആ രഹസ്യപ്പൂട്ടിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. സമഗ്രാണ്യഭി സിദ്ധ്യന്തി എന്ന് നേരത്തെ പറഞ്ഞല്ലോ, അവസാനിപ്പിക്കുമ്പോൾ സമഗ്രമായ അഭിലാഷങ്ങളെല്ലാം സിദ്ധിക്കുന്നു എന്ന് പറഞ്ഞു. അടുത്തതിൽ പറയാണ്, ലോകശങ്കാം ഇമാം ഹര കൃത്വാ നിമന്ത്രയാമാസ സർവമേവമിദം ശുഭം. ഹര, ഹരൻ എന്ന് പറഞ്ഞാൽ ശിവൻ, ശിവൻ പരമേശ്വരൻ എന്ത് ചെയ്തു? ഇമാം ലോകശങ്കാം, ഇങ്ങനെയൊക്കെ ഒരു ലോകശങ്ക ഉണ്ടായതിനെ മാനിച്ച്, അതായത് രണ്ട് മന്ത്രങ്ങൾ, രണ്ട് തരം മന്ത്രങ്ങൾ ജപിച്ചാലും മംഗളങ്ങൾ ഉണ്ടാകും എന്ന് മറ്റൊരു അഭിപ്രായം കൂടി വന്നു. സപ്തശതിക്ക് മാത്രമല്ല കഴിവുള്ളത്, മറ്റു മന്ത്രങ്ങൾക്കും ഉണ്ടെന്നൊരു അഭിപ്രായം പൊങ്ങി വന്നപ്പോൾ എന്ത് ചെയ്തു? ശിവൻ, പരമശിവൻ ലോകശങ്കയെ മാനിച്ചുകൊണ്ട്, ജനശങ്കയെ മാനിച്ചുകൊണ്ട്, കൃത്വ, കൃത്വ എന്ന് പറഞ്ഞാൽ മാനിച്ച്, ലോകശങ്കയെ മാനിച്ച്, ഏവം ഇപ്രകാരം ഒരു കീലകത്തെ നിർമ്മിച്ചിട്ട്, ഇതം സർവം ഈ അന്യമന്ത്രങ്ങളെ എല്ലാം ശുഭം നിയന്ത്രമായ സമംഗളമാക്കി നിമന്ത്രിച്ചു. നിമന്ത്രിച്ചു എന്ന് പറഞ്ഞാൽ നിയന്ത്രിച്ചു എന്നും നമുക്കതിൻ്റെ അർത്ഥം പറയാം. അപ്പോൾ അന്യമന്ത്രങ്ങളെയും മംഗളകരമാക്കിക്കൊണ്ട് നിയന്ത്രിച്ചു. എല്ലാ മന്ത്രങ്ങളെയും ഒരുമിപ്പിച്ച് യോജിപ്പിച്ച് കൊണ്ടുപോയി. സപ്തശതിക്ക് ചില നിബന്ധനകൾ വച്ചുകൊണ്ട് അന്യമന്ത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശുഭകരമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഇവയെല്ലാം പര്യാപ്തമാണ് എന്നാക്കി.
അതാണ് ഇവിടെ പറയുന്നത്. സമഗ്രാണ്യപി സിദ്ധ്യന്തി ലോകശങ്കാമിമാം, ലോകശങ്കയെ മാനിച്ചുകൊണ്ട് ഹരൻ എന്ത് ചെയ്തു? ശിവൻ കൃത്വാ നിമന്ത്രയാമാസ സർവമേവമിതം ശുഭം, സർവമന്ത്രങ്ങളും ശുഭകരമാക്കി ചെയ്തു. നിയന്ത്രയാമാസ നിയന്ത്രണം ഉണ്ടാക്കി. ആ നിയന്ത്രണത്തെക്കുറിച്ചാണ് പിന്നീട് പറയുന്നത്. ജനങ്ങൾ സപ്തശതി മന്ത്രം മാത്രം ഉപാസന കൊണ്ട് കൃതാർത്ഥരായിട്ട് മറ്റു മന്ത്രങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. ധർമാർത്ഥ കാമ മോക്ഷശാസ്ത്രങ്ങളെയും മറ്റു ഋഷിപ്രോക്തമായ മന്ത്രങ്ങളെയും എല്ലാം ഉപേക്ഷിച്ച് അതുകൊണ്ട് അവർക്കുണ്ടായ വ്യർത്ഥതയെക്കുറിച്ച് പരമശിവൻ ചിന്തിച്ചിട്ടാണ് അവ സഫലങ്ങളായി തീരുന്നതിന് വേണ്ടി സപ്തശതി ജപസിദ്ധിക്ക് ചില നിബന്ധനകൾ വച്ചു. അങ്ങനെ കീലകത്തെ നിർമ്മിച്ചു. അതാണ് രഹസ്യപ്പൂട്ട് എന്ന് പറയുന്നത്. ആ കീലകം പരമശിവൻ അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ നേരത്തെ പറഞ്ഞ ശ്ലോകങ്ങൾ, 4 ശ്ലോകങ്ങളുടെയും ആശയം ഇതാണ്. ഇനി അടുത്ത 5-ാം ശ്ലോകത്തിലാണ് ശിവൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. 6-ാം ശ്ലോകത്തിൽ പറയുന്നത് സ്തോത്രം വൈ ചണ്ഡികായാസ്തു തച്ച ഗുഹ്യം ചകാരസഹ സമാപ്തിർന ച പുണ്യസ്യ താം യഥാ വൻ നിയന്ത്രണം. എന്താണ് പറയുന്നത്? സഹ അവൻ, ആ ഉപാസകൻ അല്ലെങ്കിൽ ഉപാസക, ചണ്ഡികായ തു ചണ്ഡികയുടെ, ചണ്ഡികാദേവിയുടെ തദ് സ്തോത്രം വൈ ആ സ്തോത്രത്തെ ആകട്ടെ, ദേവിയുടെ ആ സ്തോത്രത്തെ ആകട്ടെ, ഗുഹ്യം രഹസ്യമാക്കിയും പുണ്യസ്യ സപ്തശതീ പാരായണ പുണ്യത്തിന് സമാപ്തി ന ച അവസാനമില്ല എന്നതുകൊണ്ട് താം അതിനെ, താം എന്ന് പറയുമ്പോൾ അതിനെ പാരായണക്രമത്തെ എന്ന് പറയാം. ആ പാരായണക്രമത്തെ യഥാവത് വേണ്ട പോലെ നിയന്ത്രണം ച കാര നിയന്ത്രിച്ചു, ഗൂഢോപായമാക്കിയും ചെയ്തു. നിയന്ത്രണം വരുത്തി അത് ഗൂഢോപായമാക്കി ചെയ്തു. ദേവി അനുഗ്രഹ പുണ്യത്തിന് അതിരില്ല എന്ന് ബോധ്യമുള്ള പരമശിവൻ ഈ സപ്തശതീ മന്ത്രത്തിന് ഫലസിദ്ധിക്ക് അതിരില്ല, അതിരില്ലാത്ത ഫലം ലഭിക്കും എന്ന് മനസ്സിലാക്കിയ പരമശിവനാകട്ടെ സപ്തശതീ പാരായണ പുണ്യത്തെ ഗൂഢമാക്കിയും നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ മാർക്കണ്ഡേയ മഹർഷി ശിഷ്യന്മാരോട് വിവരിക്കുകയാണിത്. അന്യമന്ത്രങ്ങളുടെ ജപം കൊണ്ടുണ്ടാകുന്ന ഫലത്തിന് ഒരു അതിർത്തിയുണ്ട്. എന്നാൽ സപ്തശതീ ജപം കൊണ്ടുണ്ടാകുന്ന പുണ്യത്തിനാകട്ടെ ഒരിക്കലും അവസാനമില്ല, അതിരുകളില്ല. ആയതിനാൽ അതിനെ ഒരു കീലകം കൊണ്ട്, രഹസ്യപ്പൂട്ടുകൊണ്ട് നിയന്ത്രിക്കുന്നു. ഈ നിയന്ത്രണ സ്വഭാവത്തെ നിങ്ങൾ നന്നായി അറിഞ്ഞിരിക്കണം എന്ന് മാർക്കണ്ഡേയ മഹർഷി ശിഷ്യന്മാരോട് പറയുകയാണ്. അപ്പോൾ ഇവിടെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ സപ്തശതി പാരായണ പുണ്യത്തിന് അതിരുകളില്ല.
ആ പാരായണത്തിന്, ദേവിയുടെ അനുഗ്രഹത്തിന് അതിരുകളില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് പരമശിവൻ അതിനൊരു നിയന്ത്രണം വച്ചു. കാരണം മറ്റുള്ള മന്ത്രങ്ങളും അതുപോലെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അതിലെല്ലാം നമ്മൾ ഉൾക്കൊണ്ട് ആ ഉപയോഗം നടക്കണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് പരമശിവൻ ഇങ്ങനെ ഒരു കീലകം, ഇങ്ങനെ ഒരു രഹസ്യപ്പൂട്ട് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അതാണ് നമ്മൾ ഈ ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സോ അഭി ക്ഷേമം അവാപ്നോതി. ക്ഷേമം അവാപ്നോതി എന്ന് പറഞ്ഞാൽ ക്ഷേമം അവാപ്നോതി, ക്ഷേമം ലഭിക്കുന്നു. സഹ സർവമേവ ന സംശയ. സഹ അഭി അവനും, ഈ പാരായണം ചെയ്യുന്നവനും സർവക്ഷേമം ഏവ എല്ലാ ക്ഷേമത്തെയും അവാപ്നോതി പ്രാപിക്കുന്നു. ഈ പാരായണം ചെയ്യുന്നവൻ എല്ലാ ക്ഷേമത്തെയും എല്ലാ സുഖത്തെയും അല്ലെങ്കിൽ എല്ലാ പുണ്യത്തെയും പ്രാപിക്കുന്നു. ന സംശയ, സംശയമില്ല അതിന്. ഇങ്ങനെയെല്ലാം പറഞ്ഞതുകൊണ്ട് സപ്തശതി കൊണ്ടുണ്ടാകുന്ന സിദ്ധികൾക്ക് ഒരിക്കലും ന്യൂനതയുണ്ടെന്ന് കരുതരുത്. ഗുരുമുഖത്ത് നിന്ന് അപ്രകാരമുള്ള കീലോപായത്തെ അറിഞ്ഞ് അതുപോലെ അനുഷ്ഠിക്കുന്ന ഉപാസകന് അളവില്ലാത്ത സിദ്ധികളും ഐശ്വര്യങ്ങളും ദേവി നൽകുന്നു. അപ്പോൾ സപ്തശതിക്കൊരു നിയന്ത്രണം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ആ രഹസ്യപ്പൂട്ടെന്ന് പറയുന്നത് ഒരു നിയന്ത്രണമാണ്. ആ നിയന്ത്രണം എന്തൊക്കെയാണെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ പരമശിവൻ ചെയ്തത് എല്ലാ തരത്തിലുള്ള മന്ത്രോപാസനകൾക്കും പൂജാതി കർമ്മങ്ങൾക്കും അതിനെല്ലാം ഫലപ്രാപ്തിയുണ്ട്. ആ ഫലപ്രാപ്തി അറിഞ്ഞ് മനുഷ്യൻ അതിലേക്ക് വരണം എന്നാണ് പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടാണ് സപ്തശതിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കാൻ, ഏകാഗ്രമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു രഹസ്യപ്പൂട്ട് ഇട്ടത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് നമുക്ക് സപ്തശതിയെ മോശമാക്കിയെന്ന് ഒരിക്കലും തോന്നരുത്, ന്യൂനതയുണ്ടെന്ന് കരുതരുത്. ഗുരുമുഖത്ത് നിന്ന് അപ്രകാരമുള്ള കീലോപായത്തെ അറിഞ്ഞ് അതുപോലെ അനുഷ്ഠിക്കുന്നവന് ആ പറയുന്ന നിബന്ധനകളോടുകൂടി ഇത്തിരി കഷ്ടപ്പെടണം എന്നാണ് പറയുന്നത്. ആ നിബന്ധനകളോട് കൂടി അതിനെ അനുഷ്ഠിക്കുന്നവന് അളവില്ലാത്ത സിദ്ധികളും ഐശ്വര്യങ്ങളും ദേവി നൽകുന്നു. അടുത്ത ശ്ലോകങ്ങളിലാണ് ഈ കീലകത്തിൻ്റെ പ്രത്യേകതകൾ വിവരിക്കുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം നമഃ.